പാപ്പു എത്തുന്നു നോൺ സ്ട്രൈക്കിലേക്ക്. ബോളിംഗിലേക്ക് പന്ത്രണ്ടാം നമ്പർ ജേഴ്സിയിൽ മറ്റൊരു താരം എത്തുന്നു ടി പി സി സിക്ക് വേണ്ടി. ആദ്യ പന്തിൽ തന്നെ ഉയർത്തി അടിച്ചുകൊണ്ട് കിങ്സ് കല്ലടിക്കോട് സ്കോറിലേക്ക് ആദ്യ സിക്സർ നടക്കുന്നു വിനയ് Palakkad. തങ്ങളുടെ ലക്ഷ്യം ആദ്യ പന്തിൽ തന്നെ പുറത്തേക്ക് എടുക്കുന്നു വിനയ് Palakkad. ഡെലിവറി മനോഹരമായ മറ്റൊരു പന്ത് കൂടെ. ഓ my God, Pappu മടങ്ങുന്ന കാഴ്ച. ഒരുപക്ഷെ വി സി ബിയുടെ മണ്ണിൽ പാപ്പുവിന് ആയുസ് കുറവായിരിക്കും. കിങ്സ് കല്ലടിക്കോടിന്റെ ആദ്യ വിക്കറ്റ് അത് മൂന്നാമത് പന്തിൽ. വിഷ്ണു വിഷ്ണു വിഷ്ണു. ഓ ബ്രില്യന്റ് ഡെലിവറി, മനോഹരമായ പന്ത് കമന്ററി ബോക്സിലേക്ക് തന്നെ ഉതിർക്കുന്നു. Oh my goodness. Sachin Ramesh ടെണ്ടുൽക്കറിന്റെ jersey നമ്പറായ പത്തിലേക്ക്, ഷാഹിദ് അഫ്രീയുടെ ജേഴ്സി നമ്പറായ പത്തിലേക്ക്, അലൻ ഡൊണാൾഡിന്റെ ജേഴ്സി നമ്പറായ പത്തിലേക്ക്. Oh, it's in the air, in the air, in the air, the fielder. Oh my goodness. Palakkad ഇലെ മറ്റൊരു തീപ്പൊരി മുതൽ അസർ എന്ന പാലക്കാട്ടുകാരൻ വരുന്ന പന്തുകളെല്ലാം തന്നെ കൃത്യമായി തന്റെ കരങ്ങളിലേക്ക്. വിഘ്നേഷ് വിക്കി എത്തുന്നു. ആ കൊലകൊല്ലി Palakkad ഇന്റെ ആ കൊലകൊല്ലി എത്തുന്നു വിഘ്നേഷ് വിക്കി. Another brilliant one, മറ്റൊരു മനോഹരമായ പന്ത് കൂടെ. ആ ബ്യൂട്ടി വൺ, മറ്റൊരു പന്ത് കൂടെ എറിയുമ്പോൾ On in the air, no chance there. ഓവറുകൾ അവസാനിക്കുമ്പോൾ, പന്ത്രണ്ട് പന്തുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പതിമൂന്ന് റൺസുമായി ടീം കിങ്സ് കല്ലടിക്കോട് തുടരുന്നു. ഓ ഗ്രേറ്റ് ക്യാച്ച്. പ്രകാശ് എന്ന വിക്കറ്റ് പിന്നെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഐഷാൾ വിളിച്ചുകൊണ്ട് കരങ്ങളിലേക്ക് ഒതുക്കുന്നു. കൃത്യമായി ആദ്യ പന്തിനെ ഒരു ഡിഫൻഡുള്ള ശ്രമം. It's a single. So another wicket gone. മറ്റൊരു വിക്കറ്റ് കൂടെ കൃത്യമായി അതേ കീപ്പർ അതേ ബോളർ, പക്ഷേ ബാറ്റ്സ്മാന്റെ പേര് മാത്രം മാറുന്നു. Lucky token. Sreejith Elappully എത്തുന്നു ആദ്യ പന്തിൽ. ഓ my God, ആടിയെ തടഞ്ഞിടാൻ ആ ഫീൽഡർ പോരെ മക്കളെ, ഒരു കരിമ്പാറയെ കൊണ്ട് വെക്കേണ്ടി വരും. That is Sreejith Elappully. Power കൊണ്ട് തടയാൻ നോക്കണ്ട മക്കളെ ശ്രീജിത്ത് എലപ്പുള്ളി.
Sorry മോൻ, ശ്രീജിത്തിന് മടങ്ങാം. ഒരുപാട് കരിങ്കണ്ണന്മാരുള്ള നാടാണ് Palakkad. അതുകൊണ്ട് തന്നെ ആയുസ് വളരെ കുറവാണ് മിസ്റ്റർ ശ്രീജിത്ത്. താങ്കൾക്കും മടങ്ങാം. മൂന്ന് ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ പതിനെട്ട് റൺസ്. സാക്ഷാൽ വിരാട് കോഹ്ലിയുടെ ജേഴ്സി നമ്പറായ പതിനെട്ടിൽ നിൽക്കുന്നു. ഓ, എക്സലന്റ് ഷോട്ട്. ഇത്തവണ കമറു ഓ അതിനെയും തടഞ്ഞിടുന്നു. ഓ my God, രണ്ട് റൺസിന് വേണ്ടി. ഓ, ബ്രില്യന്റ് ഡെലിവറി, മനോഹരമായ പന്ത് കൂടെ.
മറ്റേ ചങ്ങായി മറ്റേ അവന്മാരെല്ലാം വേറെ മറ്റേ നമ്മളോട് ഗ്രൂപ്പിലൊക്കെ വീഡിയോ എടുത്ത് ഇന്നിടാ എന്നാ ഇന്നിടല്ലേ, ഇന്ന് മോശം.
Another brilliant one. ഇത്തവണ കൃത്യമായി യോർക്കർ ലെങ്തിലേക്ക് വരുന്ന one run.
നിങ്ങൾക്കത് ഓടുമല്ലേ? നിങ്ങൾക്ക് വേണോ?
Oh, brilliant delivery.
വേണമെങ്കിൽ ഞാൻ പോകുമ്പോൾ തരാം വീട്ടിൽ.
Another beauty one, Shyam Shankar. Another brilliant one. തുടർച്ചയായ മൂന്ന് പന്തുകൾ. Oh, it's in the air. It's a decision.
ഞാൻ അവന്റെ വീഡിയോ ചെയ്തായിരുന്നു.
It's one run. So ഇരുപത്തിമൂന്നിലേക്ക്. Another brilliant one, twenty-nine. ഇരുപത്തിയൊൻപതിലേക്ക് തമീം ഇക്ബാൽ എന്ന ബംഗ്ലാദേശി താരത്തിന്റെ ജേഴ്സി നമ്പർ ഇരുപത്തിയൊൻപതിലേക്ക് മാറി നിൽക്കുന്നു കാര്യങ്ങൾ.
ഓ
It's a boundary. So thirty three, മുപ്പത്തിമൂന്നിലേക്ക് എത്തി അവസാനിക്കുന്ന മുപ്പത്തിമൂന്ന്, വിശേഷം മുപ്പത്തിനാല്, മുപ്പത്തിമൂന്ന് എന്ന് സാക്ഷാൽ ഹാർദിക് പാണ്ഡ്യയുടെ കിങ്സ് കല്ലടിക്കോടിന് വേണ്ടി, ടി പി സി സിക്ക് വേണ്ടി ഒരു വിനയായി മാറുമോ എന്ന് കണ്ടറിയാം. ആദ്യ ഓവറിലേക്ക് ഒന്നും നോക്കാതെ ആ ഇരുപതാം നമ്പർ ജേഴ്സി താരം, ആ ഇരുപത്തിയഞ്ചുകാരൻ വിനയ് Palakkad എത്തുന്നു സഫറോനെതിരെ. Oh, no way. Sorry boys, ആ ബോൾ നിങ്ങൾ മറന്നേക്കൂ. കാരണം അടിച്ച് കളഞ്ഞത് കുളത്തിന്റെ നടുവിലേക്കാണ്. നീന്തൽ അറിയുന്നവർ പോയി പന്തെടുക്കാം, എഴുപത് രൂപ ലാഭിക്കാം. Another one, another one. It's a six, another one. രണ്ടാമതും തുടർച്ചയായ രണ്ട് ബഹിരാകാശത്തിലേക്ക് രണ്ട് ആയുധങ്ങൾ ഉതിർക്കുന്നു. Yes, that is. ആദ്യ പന്തിൽ സിക്സർ, രണ്ടാം പന്തിൽ സിക്സർ, മൂന്നാം പന്തിൽ സിക്സർ, തുടർച്ചയായ മൂന്ന് സിക്സറുകൾ. മൂന്നാറ്, ഊട്ടി, കൊടൈക്കനാൽ. സഫറു the big man on fire. നൂറ്റി മുപ്പത്തിയാറാം നമ്പർ ജേഴ്സിയിൽ ആദ്യ ഓവറിൽ മൂന്ന് സിക്സർ നേടിക്കൊണ്ട് പതിനെട്ട് റൺസ് വാരിക്കൂട്ടുന്നു സഫറു Palakkad.
ബുദ്ധിയായിരിക്കുമോ സംശയിക്കുന്നത്. Wide plus one run strike മാറിയാൽ രക്ഷയുണ്ടാകുമോ എന്ന് കണ്ടറിയാം. So full toss there, fielder. It's a one more run at score twenty. A man സഫറോ, അദ്ദേഹം പാലക്കാട്ടുകാരനാണ്, പാകിസ്ഥാൻകാരനല്ല. ഇങ്ങനെ ഒരിക്കലും അടിക്കരുത് മിസ്റ്റർ സഫറോ. തുടർച്ചയായ നാല് സിക്സറുകൾ, സോറി അഞ്ചാം പന്തിൽ സിക്സർ നേടിക്കൊണ്ട് സ്കോർ നില ഇരുപത്തിയേഴിലേക്ക്. അജിങ്ക്യ രഹാനെ, മഹേല ജയവർദ്ധന, വെങ്കടേഷ് പ്രസാദ് എന്ന താരങ്ങളുടെ ജേഴ്സി നമ്പറിലേക്ക് മാറുന്നു. One more single. ആവശ്യം ആറ് റൺസിനെ തടഞ്ഞിടാൻ മറ്റൊരു താരം എത്തിയിരിക്കുന്ന ബോളുമായി. Oh, great delivery, Sreejith Elappully. Oh, great shot. കൃത്യമായി അമ്പയറിന്റെ ബോൾ തലയ്ക്ക് മുകളിൽ അടിച്ചുകൊണ്ട് വിജയം സ്വന്തമാക്കിക്കൊണ്ട് മടങ്ങുന്നു പ്രജിയും കൂട്ടരും സഫറും കൂട്ടരും. സോ വിജയം സ്വന്തമാക്കിക്കൊണ്ട് കിങ്സ് കല്ലടിക്കോടിനെതിരെ പി കെ സി സി വിജയം സ്വന്തമാക്കുന്ന കാഴ്ച. അടുത്ത മത്സരം K C C versus team.